DRSലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കഴിഞ്ഞ ടെസ്റ്റ് മത്സരത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള രണ്ട് മത്സരങ്ങളിൽ നമ്മൾ ഒരെണ്ണത്തിൽ പരാജയപ്പെട്ടു, ഒരെണ്ണത്തിൽ നമ്മൾ ജയിച്ചു. അങ്ങനെ ഡ്രോ നമ്മൾ പിടിച്ചിട്ടുണ്ട്. രണ്ടാം തവണയാണ് നമ്മൾ ഡ്രോ പിടിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ ധോണിയുടെ കീഴിൽ ഇന്ത്യൻ ടീം ഒരു ഡ്രോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രോഹിത്തിന്റെ കീഴിലൊരു ഡ്രോ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അത് തന്നെ വലിയൊരു ചരിത്രമാണ്. കാരണം അവിടെ നമുക്കൊരു കളി ജയിക്കാൻ, പരമ്പര ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പം സമനില വന്നപ്പോൾ പോലും അതൊരു റെക്കോർഡായിരുന്നെങ്കിൽ, ജയമായിരുന്നെങ്കിൽ അത് വലിയൊരു ആഘോഷത്തിന് കാരണമാകുന്ന ഒരു കാര്യം തന്നെ ആയിരുന്നു. എന്തായാലും അത്ര ഇമ്പോർട്ടൻസ് ഉള്ളൊരു മത്സരമായിരുന്നു. രോഹിത് ശർമ്മയുടെ എന്താ പറയുക, നല്ല ക്യാപ്റ്റൻസിയിൽ അത് നമുക്കറിയാം. രോഹിത് ശർമ്മയുടെ കേപ്പബിലിറ്റി എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് രോഹിത് ശർമ്മയെ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാക്കി നിയോഗിച്ചിട്ടുള്ളതുമെല്ലാം. അപ്പം നല്ല നല്ല അഗ്രസീവായിട്ടുള്ളൊരു ക്യാപ്റ്റൻ തന്നെയാണ് രോഹിത് ശർമ്മ, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ നമുക്കറിയാം, അതിനു മുമ്പ് പറയട്ടെ, ഈ ഒരു മത്സരം ജയിച്ചതിൽ ഒത്തിരി പ്രത്യേകതകളുണ്ടായിരുന്നു. ഒന്ന് നമുക്കറിയാം, നമ്മൾ ഈ രണ്ടാം തവണയാണ് ഈ ചരിത്രം പരിശോധിക്കുമ്പോൾ രണ്ടാം തവണയാണ് ഒരു സമനില പിടിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ. അവിടെ ഒരു പരമ്പര നമ്മൾ ജയിച്ചിട്ടില്ല. അപ്പം ആ ഒരു പ്രത്യേകതയുണ്ട്. അതുകൂടാതെ തന്നെ വളരെ പെട്ടെന്ന് തീർന്നൊരു ടെസ്റ്റ് മത്സരം ആയിട്ട് മാറി ഈ ഒരു ടെസ്റ്റ് മത്സരം. 107 ഓവറുകൾ മാത്രമാണ് ഈ ടെസ്റ്റ് മത്സരത്തിൽ എറിഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പുള്ള ഒരു റെക്കോർഡെന്ന് വെച്ചാൽ 109 ഓവറുകൾ എറിഞ്ഞിട്ടുള്ളതാണ്. സൗത്ത് ആഫ്രിക്കയും വാസസ് ഓസ്ട്രേലിയ ആണോ ഇംഗ്ലണ്ടാണോ എന്നറിയില്ല, ആ ഒരു മത്സരത്തിലായിരുന്നു 109 ഓവറുകൾ എറിഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു റെക്കോർഡും തിരുത്തി കുറിച്ചുകൊണ്ട് 107 ഓവറുകളിൽ അവസാനിച്ചിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറി. അപ്പം ഇത് തീർച്ചയായിട്ടും ചിന്തിക്കാനുള്ളൊരു കാര്യം, ഇതിപ്പോൾ ഇന്ത്യയിലാണ് നടക്കുന്നതെങ്കിൽ ഏകദേശം ഒരു ദിവസവും ആ രണ്ടാം ദിവസത്തിലെ ഫസ്റ്റ് സെക്ഷനും പിന്നോട് കുറച്ച് ഓവറുകൾ മാത്രമേ എറിഞ്ഞിട്ടുള്ളൂ ഈ ഒരു മത്സരത്തിൽ. ഇത് ഇന്ത്യയിലാണ് നടക്കുന്നതെങ്കിൽ ഇന്ത്യയുടെ പിച്ച് കണ്ടീഷനെ അവർ ചോദ്യം ചെയ്യുന്നു, അല്ലെങ്കിൽ ICC ചോദ്യം ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, പല ചോദ്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇത്രയും എളുപ്പത്തിൽ നമ്മുടെ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ 3 ദിവസമെങ്കിലൊക്കെ അത്രയെങ്കിലൊക്കെ കളി നീണ്ടു നിൽക്കും. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേനും ഏകദേശം 1.5 ദിവസം പോലും നിന്നിട്ടില്ല കളി എന്നുള്ളതാണ്. അപ്പം ഇവിടെ ആർക്കും കുറ്റം പറയാനില്ലേ എന്നുള്ളതാണ് ചോദിക്കേണ്ട ഒരു കാര്യം. പക്ഷേ അതെന്തായാലും പോട്ടെ, നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഇന്നലത്തെ മത്സരത്തിന് ശേഷം ആ ഒരു മത്സരത്തിന് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഒരു മത്സരത്തിന് ശേഷം വന്നതാണ് കേട്ടോ, ശേഷം വന്നൊരു പോസ്റ്റുണ്ട്, ഞാൻ നിങ്ങളെ സ്ക്രീനിൽ കാണിക്കാം. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ സിറാജിനോട് ബോൾ ചെയ്യാനായിട്ട് ജാൻസിനെതിരെ ബോള് ഫ്രണ്ട് ഫുട്ടിൽ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നൊരു ഇതും എഡ്ജ് ചെയ്യും എന്നുള്ളൊരു പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫോട്ടോ വെച്ചിട്ട് ഈ ജയത്തിൻ്റെ ക്രെഡിറ്റ് ഇത് ഇങ്ങേർക്കാണെന്നുള്ള കാര്യമാണ് പറയുന്നത്. അതായത് ആ ഒരു വിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത ആ ഒരു കാര്യവും പിന്നീട് രോഹിത് ശർമ്മയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് വിരാട് കോഹ്ലി. അതിൻ്റെ ബേസിസിൽ ക്രെഡിറ്റ് ഫുള്ളും വിരാട് കോഹ്ലിക്ക് കൊടുക്കുന്നു എന്നുള്ള, വിരാട് കോഹ്ലിക്ക് ക്രെഡിറ്റ് കൊടുക്കുന്നതിൻ്റെ അല്ല ഇവിടുത്തെ പ്രശ്നം. ഇത് ഏകദേശം ഒരു 2 ലക്ഷത്തിന് മേലെ 2,41,000 അത്രയും സംതിങ് ഫോളോവേഴ്സ് ഉള്ളൊരു ഇൻസ്റ്റാഗ്രാമിലെ ഒരു ചാനലാണ് ട്രോൾ ക്രിക്കറ്റ് മലയാളം എന്നാണ് ഒഫീഷ്യൽ. നിങ്ങളിത് പലരും എന്താ പറയുന്നത്, ഇത് ഫോളോ ചെയ്യുന്നവരായിരിക്കും. വളരെ നല്ല നല്ല കാര്യങ്ങൾ അതിനകത്ത് അവർ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നല്ല നല്ല സെൻസുള്ള ട്രോൾസ് അവർ ചെയ്യാറുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇവിടെ ഇത് ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ്. ഒരു നല്ല ഉദ്ദേശത്തോടെ അല്ല ഇത് ചെയ്തേക്കുന്നത്. ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഒരു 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 കാര്യം മാത്രമാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം രോഹിത് ശർമ്മയുടെ ഒരു ഹെയ്റ്റ് ഉണ്ടാകുന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ഹെയ്റ്റ് ഉണ്ടായിട്ടുള്ളതിൻ്റെ ഒരു വിപരീത ഫലമായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഈ ഒരു പോസ്റ്റായിട്ട് വന്നേക്കുന്നതെന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. കാരണം ക്രെഡിറ്റ് ഇപ്പം വിരാട് കോഹ്ലി നമുക്കറിയാം, അദ്ദേഹത്തിന് അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും രോഹിത് ശർമ്മ ഉപയോഗപ്പെടുത്തും. അതിൻ്റെ ഒരു സ്പേസ് അല്ലെങ്കിൽ അഡ്വൈസ് പറയാനുള്ള ഒരു സ്പേസ്, അഡ്വൈസ് തരാനുള്ള സ്പേസ് രോഹിത് ശർമ്മ കൊടുക്കുന്നുണ്ട്, ടീം മാനേജ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ടീം അംഗങ്ങളും കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് വിരാട് കോഹ്ലി. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയ്ക്ക് എക്സ്പീരിയൻസ് ഇല്ല എന്നില്ല, രോഹിത് ശർമ്മയ്ക്ക് തന്ത്രങ്ങളില്ല എന്നല്ല, രോഹിത് ശർമ്മയ്ക്ക് ബുദ്ധിയില്ല എന്നുള്ളതെന്നല്ല അവിടുത്തെ കാര്യം, ബാക്കിയുള്ള ടീം അംഗങ്ങൾക്ക് ബുദ്ധിയില്ല എന്നുള്ളതല്ല, അതൊന്നുമല്ല അതിനകത്തെ കാര്യം. തീർച്ചയായിട്ടും ഒരു മുതിർന്ന ഒരു സീനിയർ പ്ലെയർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ അഡ്വൈസുകൾ തീർച്ചയായിട്ടും കൈക്കൊള്ളാറുണ്ടെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പം വിരാട് കോഹ്ലിയാണ് ക്യാപ്റ്റൻ എങ്കിൽ രോഹിത് ശർമ്മയുടെ അഡ്വൈസ് എടുക്കും. കാരണം അദ്ദേഹം അവർ രണ്ടും ഏകദേശം സീനിയർ താരങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ജഡേജ, ബുംറ, ഇവരൊക്കെയും KL Rahul, ഇവരൊക്കെയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾക്കാർ തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും ഒരു കളിയുടെ ഭാഗമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഭിപ്രായങ്ങൾ പറയും, അല്ലെങ്കിൽ തന്ത്രങ്ങൾ പറയും, പ്ലാൻസ് പറയും, സ്വാഭാവികമാണ്. അതുകൊണ്ട് ടീം ക്യാപ്റ്റനെ മാറ്റി നിർത്തിക്കൊണ്ട് ക്രെഡിറ്റ് ഫുള്ളും ഇദ്ദേഹത്തിനാണെന്ന് പറയുന്നത് അതൊരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം തീർച്ചയായിട്ടും ഇതൊരു എന്താ പറയുന്നത് ഒരു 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 അനാവശ്യമായിട്ടുള്ളൊരു പോസ്റ്റ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. വിരാട് കോഹ്ലി നമുക്കറിയാം, ആ ക്രെഡിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കൊടുക്കുന്നതിൻ്റെയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അല്ല ഇവിടുത്തെ കാര്യം. ആ ഒരു ഈ പോസ്റ്റ് ഇട്ടതിൻ്റെ പിന്നിലൊരു ആറ്റിറ്റ്യൂഡ് അത് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് എനിക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ എന്താ പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമല്ല. അപ്പം തീർച്ചയായിട്ടും ഒരു തോൽവി ഒരു ക്യാപ്റ്റന് കൊടുക്കാമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ക്യാപ്റ്റന് കൊടുക്കാമെങ്കിൽ തീർച്ചയായിട്ടും ജയിക്കുമ്പോൾ ആ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ഒരു ക്രെഡിറ്റ് കൂടെ ക്യാപ്റ്റന് കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് ബേസിക് നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദയാണ്. അപ്പം എന്തായാലും ഈ പോസ്റ്റിലൂടെ എനിക്ക് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, ഈ പോസ്റ്റിൽ നിന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്, ഇത് ശരിയാണോ തെറ്റാണോന്നുള്ളത്, തീർച്ചയായിട്ടും ഇതൊരു IPL മത്സരങ്ങളൊന്നും അല്ല. അപ്പം അങ്ങനൊരു എന്താ പറയുന്നത് ഒരു ഫാൻ ഫൈറ്റും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നമുക്കത്രയും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരമാണ് സൗത്ത് ആഫ്രിക്ക. നമ്മുടെ എന്താ ദേശസ്നേഹമുളവാക്കേണ്ട ഒരു കാര്യമാണ് ഇതിനകത്ത്. പക്ഷെ അതിനകത്ത് പോലും ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ ഒരു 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 പാത കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ആ കോൺഫ്ലിക്റ്റിൻ്റെ ഒരു കാരണമാകുന്ന ഇങ്ങനത്തെയൊക്കെ പോസ്റ്റുകൾ തീർച്ചയായിട്ടും ഇത്രയും ഫോളോവേഴ്സ് ഉള്ളൊരു ചാനൽ ഇടരുതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്, ഇത് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു കാര്യം, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.